K S R T C യൂണിയനുകളുടെ ഹിതപരിശോധനയിൽ മുപ്പത്തിയാറ് വർഷത്തിനിടെ ആദ്യമായി ബി എം എസിന് അംഗീകാരം. സി ഐ ടി യുവും I N T U സിയുടെ ഭാഗമായ ടി ഡി എഫും അംഗീകാരം നിലനിർത്തി. എ ഐ ടി യു സിക്ക് അംഗീകാരമില്ല. വിശദാംശങ്ങൾ ബിജി തോമസ് നൽകും. ബിജി, ഇരട്ടിയിലധികം വോട്ട് ശതമാനം നേടിയാണല്ലോ ബി എം എസിന്റെ മുന്നേറ്റം. ആ, എങ്ങനെയായിരുന്നു ഈ ഹിതപരിശോധനയുടെ ആ, മറ്റു ഫലങ്ങൾ കൂടി?
ജെയിംസ്, മൂന്ന് യൂണിയനുകൾക്കാണ് ഇപ്പോൾ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. സി ഐ ടിയുനും എ ഐ ടി യു സിക്ക് കീഴിലുള്ള ടി ഡി എഫിനും പുറമെ ബി എം എസ് ഇപ്പോൾ ചരിത്ര വിജയം നേടിയിരിക്കുന്നു. ബി എം എസിന് ആദ്യമായിട്ടാണ്, അതായത് കെ എസ് ആർ ടി സിയിൽ ബി എം എസ് യൂണിയൻ രൂപീകരിച്ചതിന് ശേഷം ഏതാണ്ട് മുപ്പത്തിയാറ് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ബി എം എസിന് ഇവിടെ അംഗീകാരം ലഭിക്കുന്നത്. കഴിഞ്ഞ തവണ എട്ട് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം മാത്രമായിരുന്നു അവർക്ക് വോട്ട് കിട്ടിയതെങ്കിൽ ഇത്തവണ അത് പതിനെട്ട് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനമായിട്ട് ഉയർന്നു. അതേസമയം തന്നെ ഇടത് സംഘടനകളായ സി ഐ ടിയുനും എ ഐ ടി യു സിക്കും വലിയ തിരിച്ചടി ഉണ്ടായി. കഴിഞ്ഞ തവണ സി ഐ ടിയുന് മുപ്പത് നാൽപ്പത്തി ഒൻപത് ശതമാനം വോട്ട് കിട്ടിയെങ്കിൽ ഇപ്പോൾ ഇത്തവണ അത് മുപ്പത്തി അഞ്ച് ശതമാനമായിട്ട് താഴ്ന്നു. എ ഐ ടി യു സിക്ക് ഇത്തവണ അംഗീകാരം നേടാനായില്ല. വലിയ പ്രതീക്ഷയിലാണ് അവർ ഇരുന്നത്. പക്ഷെ ഒൻപത് പോയിന്റ് ആറ് ഏഴ് ശതമാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. കാരണം ആ, പതിനഞ്ച് ശതമാനം വോട്ട് കിട്ടിയെങ്കിൽ മാത്രമേ അംഗീകാരം ലഭിക്കുകയുള്ളൂ. ടി ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, അതായത് I N T U സിക്ക് കീഴിലുള്ള ടി ഡി എഫിനും ഇത്തവണ വോട്ടിംഗ് ശതമാനം ആ, കുറയുകയാണ് ചെയ്തത്. കഴിഞ്ഞ തവണ ഇരുപത്തിയേഴ് ശതമാനം ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ ഇരുപത്തിമൂന്ന് ശതമാനമായിട്ട് കുറഞ്ഞു. ഈ പ്രധാനപ്പെട്ട യൂണിയനുകൾക്കെല്ലാം നഷ്ടപ്പെട്ട വോട്ടുകൾ ലഭിച്ചത് ബി എം എസിനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഏതാണ്ട് എട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി വോട്ട് ശതമാനം ഉയർത്തിക്കൊണ്ടാണ് അവർക്ക് അംഗീകാരം നേടാനായത്. കെ എസ് ആർ ടി സിയുടെ ചരിത്രത്തിൽ ആ, റഫറണ്ടം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് മൂന്ന് യൂണിയനുകൾക്ക് അംഗീകാരം ലഭിക്കുന്നത്. കഴിഞ്ഞ തവണ സി ഐ ടിയുവിനും I N T U C യൂണിയന് കീഴിലുള്ള ടി ഡി എഫിനും മാത്രമായിരുന്നു അംഗീകാരം ഉണ്ടായിരുന്നത്. ഇത്തവണ അവിടെ ബി എം എസ് കൂടി ഇടം നേടിയിരിക്കുന്നു. ജെയിംസ്.
ശരി ബിജി.